പ്ലീസ്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ, ഞാൻ pregnant, അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ വഴിയില്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ് ആന്റി, ഞാൻ കാല് പിടിക്കാം.
എന്റെ കാലും കയ്യൊന്നും നീ പിടിക്കുകയൊന്നും വേണ്ട. നീ
ആ, എന്തോ പറ, നീ എന്തോ?
ജാമ്യം കിട്ടില്ല.
ആ, എന്തുകൊണ്ടാ കിട്ടാത്തേ?
അത് ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഞാൻ, ഫസ്മിന, വേറെ കുറച്ച് പെൺപിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ ഫസ്മിന ഇതേ കണക്ക് ഇവനെ 2 ദിവസം കണ്ട് 2 ദിവസം പരിചയപ്പെട്ട് അന്ന് തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേ ആക്കി. എന്നിട്ട് ഇവനെ പറഞ്ഞു വിട്ടില്ല. എന്നിട്ട്.
ഈ സെക്ഷൻ വായിച്ച് വെച്ചോ, നിനക്ക് ബഹ്റൈൻ പോകാൻ പറ്റത്തില്ല, എന്തായാലും ഹണി സത്യം പറയത്തേ ഉള്ളൂ, അവൻ നിന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അവൾ പറയും, അവൾ കള്ളം പറയൂല, മനസ്സിലായോ? അവൾ കള്ളം പറയൂല, മനസ്സിലായോ എന്നിവിടെ സാധനം പറയുമ്പോൾ അപ്പുറത്ത് വോയിസ് ക്ലിപ്പിൽ Fasmina call സംസാരിച്ചപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ കേട്ടാണല്ലോ.
Thoppi അറിയാത്തവരാരും ഇല്ലല്ലോ നമ്മുടെ തൊപ്പി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം തൊപ്പി വന്നിട്ട് പറഞ്ഞ് നിങ്ങൾ കണ്ടോ എനിക്കും ഒരു പെണ്ണ് വരുമെന്നൊക്കെ പറഞ്ഞ് അവസാനം തൊപ്പിക്ക് ഒരു പെണ്ണിനെയൊക്കെ കെട്ടി. അതാണ് നമ്മുടെ ഫസീമ. ഓക്കെ, അങ്ങനെ അവരുടെ റിലേഷൻ നല്ല അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കാൻ നേരത്ത് അവളങ്ങനെ നൈസായിട്ട് അങ്ങ് തേച്ചു. തേച്ച് കഴിഞ്ഞിട്ട് ഈ സ്ഥിരം പെണ്ണുങ്ങളെ എരന്ന് മേടിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്നിട്ട് ചെന്ന് ചാടുന്നതോ ലോക കൂട്ടായ്പ ടീംസിൻ്റെ അടുത്ത് ചെന്നിട്ട് നല്ല 18-ൻ്റെ പണി അവൾക്ക് കിട്ടിയിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയ കൂടുതലിപ്പം ഫാസിമയുടെ കുറച്ച് വോയിസും കാര്യങ്ങളുമാണ് പുറത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ലല്ലു എന്ന് പറഞ്ഞൊരു പയ്യനുമായിട്ട് എങ്ങാണ്ടാണ് അവരുടെ റിലേഷൻഷിപ്പും കാര്യങ്ങളുമൊക്കെ. എന്താ റീലും എന്താ കാര്യങ്ങളൊക്കെയായിരുന്നു, എങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. അത് അതുപോലെ തന്നെ അങ്ങ് അനുഭവിച്ചങ്ങ് തീർക്കുന്ന പോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ ആ കുട്ടിക്ക് വന്നിരിക്കുന്നത്. ആ വോയിസിനകത്ത് ഇപ്പോൾ പറയുന്നത് ആ ഫാസിമ പ്രഗ്നൻ്റ് ആണോന്നുള്ള ആ കുട്ടിയുടെ ഒരു ഫ്രണ്ടുണ്ട് ആസ്മിനെ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ കുട്ടി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ കുട്ടിയോട് നമ്മുടെ യൂട്യൂബർ സാത്താൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഈ ആസ്മിനെയും ഈ ലല്ലുവും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് താമസിച്ചിട്ടുള്ളതൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഇവൻ മോശമായിട്ട് പെരുമാറുകയും അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കുട്ടി കൊണ്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതായിരുന്നു ഇവനെതിരെ. ഈ ഫാസിമ ആ കുട്ടിയുടെ അമ്മേനെ വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ ഒരു വോയിസും കാര്യങ്ങളും നമ്മുടെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെന്തായാലും ഇവിടെ വെക്കും. വോയിസ് കാണുന്നതിന് മുമ്പ് സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക.
പ്ലീസ്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ, ഞാൻ pregnant, അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ വഴിയില്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ് ആന്റി, ഞാൻ കാല് പിടിക്കാം.
എന്റെ കാലും കയ്യൊന്നും നീ പിടിക്കുകയൊന്നും വേണ്ട. നീ എന്റെ കാലും നിന്നെ പോലത്തെ ഒരു പെങ്കൊച്ചല്ലായിരുന്നു അത്. നിനക്ക് ഇത്രയും ദിവസം ബോധോദയം ഉണ്ടായില്ലേ? നീ എന്നെ പറ്റി എന്താണ് ഈ കരുതിയത്? എന്റെ മോള് നിന്റെ കൂടെ വന്നപ്പോ ഞാനങ്ങ് അഴിച്ചു വിട്ടിരിക്കണം നീ വിചാരിച്ചായിരുന്നാ? നിന്നെ പോലെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നാ? നിന്റെ വീട്ടിൽ എന്റെ ആങ്ങളമാര് പോവാഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നിന്നെ പിന്നെ നാഥനില്ലാതെ ആ ഏരിയ മൊത്തം അഴിച്ചു വിട്ടിരിക്കണം ആ നാട്ടുകാർ മൊത്തം പറഞ്ഞ്. അതുകൊണ്ടാ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വന്ന് അവരോട് സിയോട് സംസാരിച്ചാൽ മതി. നീ എന്നോട് സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. നീ ഇനി എന്റെ മോളെ ഫോണിൽ വിളിക്കരുത്.
നീ ഇനി വിളിക്കരുത്. വിളിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നം അതായിരിക്കും. പറഞ്ഞ മനസ്സിലായോ? നീ ഇനി വിളിക്കരുത്.
ഫാസിമ ആ കുട്ടിയുടെ അമ്മയെ വിളിച്ചത്. വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? ആ കേസും കാര്യങ്ങളൊക്കെ ഒന്ന് പിൻവലിക്കണമെന്നുള്ള രീതി. ഇപ്പോൾ ഇവിടെ പ്രഗ്നൻ്റാണ്. എനിക്ക് തോന്നുന്നു അണ്ണൻ ചിലപ്പോൾ പറഞ്ഞ് കാണുമായിരിക്കും, ഇന്ന പോലെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, മറ്റേ ചെയ്യണം. എടാ, ഇവനെ പോലുള്ളവനെയൊക്കെ ഈ പെണ്ണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, ഇച്ചിരി മുടിയും ഫ്രണ്ടിലോട്ട് ഇട്ട് ഇച്ചിരി ജോലൈനും ഇട്ട് ഇച്ചിരി താടിയൊക്കെ കാണിച്ച് എളിമ കാണിച്ച് നല്ലവനായ ഉണ്ണിയെ പോലെ നടക്കുമ്പോൾ അതിൻ്റെയൊക്കെ കൂടെ ഒട്ടിപ്പോയി ഇരിക്കുകയൊക്കെ ചെയ്യും. 18-ൻ്റെ പണിയൊക്കെ കിട്ടുമ്പോഴേ ഇവളുമാരൊക്കെ പഠിക്കത്തുള്ളൂ. ഈ ഒരു വീഡിയോൻ്റെ താഴെ ഈ കൊച്ചു കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മയാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്, ബോയ് ഫ്രണ്ട് ഇങ്ങനെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ആ കമൻറ്റ് ഇവിടെ വായിക്കുന്നില്ല, നമുക്ക് അടുത്തിലോട്ട് പോകാം. പിന്നെ അത് മാത്രമല്ല, ഈ കമൻറ്റിന് താഴെ വന്നിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നീ എന്തിനാ റൂമിൽ പോയെന്നുള്ള രീതിയിൽ. അപ്പം അവൾ പറയുന്നുണ്ട് അവനാണ് എൻ്റെ റൂമിൽ വന്നെന്നുള്ള രീതിയിൽ. ആസിമ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അതിലോട്ട് വരാം. അതിന് മുമ്പ് നമുക്ക് ഫാസിമയുടെ ഒരു വോയിസും കാര്യങ്ങളും ഉണ്ട്, അതൊന്ന് കേട്ടിട്ട് വരാം.
അപ്പൊ എന്നോട് വക്കീല് പറഞ്ഞ്
ആ, എന്തോ പറ നീ, എന്തോ?
ജാമ്യം കിട്ടില്ല എന്ന്.
ആ, എന്തുകൊണ്ടാ കിട്ടാത്തേ?
എന്തുകൊണ്ടാ കിട്ടാത്തെ?
ആ, എനിക്കറിയില്ല. ഞാൻ എന്നെ തല്ലിനല്ലേ കേസ് കൊടുത്തേ, ഉപദ്രവിച്ചേ. ഹണി കണ്ട ഹണിയാണ് എനിക്ക് പാടൊക്കെ കാണിച്ചു തന്നെ. എനിക്കറിയില്ല ഇതിന്റെ ബോഡിയിൽ പാടുണ്ടെന്ന്. പിന്നെ ഞാൻ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയാൽ ബോഡി ഫുൾ അവൻ പാടാക്കിയേക്കും. അവൻ എന്നെ ചെയ്യാത്ത ഒന്നുമില്ല വാസി. എന്തോ അവൻ എന്റെ വയറ്റിലൊക്കെ ചവിട്ടിയായിരുന്നു.
അസുഖം സത്യം പറ.
എന്റെ പൊന്നു മോളെ, എന്റെ അച്ഛനെ വളർത്തിയിട്ട് ഞാൻ ഒരിക്കലും എന്റെ അച്ഛനെ അച്ഛൻ കള്ളസത്യം ഇടാറില്ല എന്റെ അച്ഛനെ വെച്ച്. എന്നെ അവ അത്ര.
അച്ഛൻ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ, എന്താ?
എനിക്ക് വേണ്ടി നീ ഒന്ന് കേസ് പിൻവലിക്കോ?
എന്തോ?
എനിക്ക് വേണ്ടി ഒന്ന് കേസ് പിൻവലിക്കോ?
ആ, ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കുക.
എടി, എന്റെ എൻഗേജ്മെന്റ് ആടി.
ആ, ഓക്കെ. നീ പക്ഷെ നിന്റെ ലൈഫ് പോകും. നീ അവനെ കെട്ടുവാണെങ്കിൽ നിന്റെ ലൈഫ് ഉറപ്പായിട്ടും പോകും. എനിക്ക് ഇതിനടുത്ത് അത്രേ പറയാനുള്ളൂ.
എടി, പക്ഷെ ഞാൻ പ്രഗ്നന്റ് എന്നാ ചെയ്യാനാ?
അത് നീ ആ, ഓക്കെ.
5 ആഴ്ചയായി. ഞാൻ എന്ത് ചെയ്യാനാ?
ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം പറ.
നീ ഒന്ന് കേസ് പിൻവലിക്ക. ഞാൻ എന്ത് വേണേ ചെയ്യാം നിനക്ക്.
നീ ഓക്കെ, നീ
അവനോടുള്ള ദേഷ്യം മാറ്റ്. ഞാൻ നിന്നോട് കാല് പിടിക്കുക.
എനിക്ക് അവിടെ അത്ര ദേഷ്യമുണ്ട്. കാരണം അവൻ എന്നെ നന്നായിട്ട് ഉപദ്രവിച്ച്. അവൻ ഒരിക്കലും ഒരു ആണിന്റെ മേത്ത് കൈവയ്ക്കാൻ ധൈര്യം ഇല്ല. അതിനവൻ പൊങ്ങത്തില്ല എന്ന് എനിക്കറിയാം. ഒരു പെണ്ണ് ഞാൻ നന്നായിട്ട് തല്ലും, അങ്ങനത്തെ മൈരനാണ് അവൻ. ഒരു പെണ്ണ് നിന്നെ അവൻ നല്ല രീതിക്ക് ഉപദ്രവിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
എനിക്കറിയാം, ഞാനിപ്പോ പ്രഗ്നന്റാ. എനിക്കറിയാം, എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോയി. ഞാൻ പ്രഗ്നന്റ് ആയി പോയില്ലേ?
എടീ, നീ പ്രഗ്നന്റ് ആണ്, ഓക്കെ. പക്ഷെ അവൻ
ഞാൻ നിന്റെ കാല് പിടിക്കും. എനിക്ക് വേറെ വഴിയില്ലാത്തോടെ. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കൊച്ചിനെ ഇതെല്ലാം നോക്കേണ്ടി വരും. ജാമ്യം കിട്ടിയില്ലെങ്കിൽ വേറെ ഒന്നും
ഞാൻ ഈ കൊച്ചിനെ ഒറ്റയ്ക്ക് നോക്കേണ്ട അവസ്ഥ വരും. കാരണം അവൻ ജയിലിൽ പോയ അവരുടെ അവസ്ഥ എങ്ങനെ ആയിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ ഫാസിമ. നമുക്ക് ചില ഇത് അവസരങ്ങൾ ദൈവം തരും. ഓക്കെ, അത് എന്താ വേണ്ട, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതല്ല എന്നുള്ളൊരു ചിന്തയും കൂടെ വേണം. കാരണം നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, ഞാനെല്ലാം തികഞ്ഞു എന്നുള്ളൊരു ഭാവമായിരുന്നു നിങ്ങൾക്ക് ആ സമയത്തൊക്കെ. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയത്തില്ലേ, അത് തന്നെയാണ് ഇപ്പോൾ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആലോചിച്ച് നോക്കിയേ, അവനൊരു സാമാന്യ ബോധമെങ്കിലും വേണ്ടേ? ഇപ്പൊ ഇവള് pregnant ആണ്, ഇവളിപ്പോ അവിടെ കാല് പിടിക്കാൻ പോകേണ്ട അവസ്ഥ വരുന്നു. അപ്പൊ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്ന കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പൊ ഇവൻ ഇതല്ല സ്ഥിരം തൊഴിലാണ്, വേറെയും കുറെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഇവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെയും കുറെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ഇതുപോലുള്ള ദ്രോഹങ്ങളൊക്കെയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. തന്നെ പരമാവധി പൈസ ഊറ്റുന്ന ചില പിള്ളേരുണ്ടല്ലോ, ആ ഒരു ലെവലിൽ പെടുത്താം, ആ ഒരു ഗണത്തിൽപ്പെടുത്തുന്നവർ ആയിട്ട് ഇവനെ എല്ലാവരും കാണുന്നത്. ഇപ്പോൾ പലയിടത്തും ഇവനെക്കുറിച്ചുള്ള നെഗറ്റീവ് കമൻസും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ കുട്ടി സാത്താനൊരു വോയിസ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അത് അവൻ ചോദിച്ചിട്ട് അവൻ്റെ ചാനലിൽ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ അതും കൂടി ഇവിടെ ഒന്ന് വെച്ച് തരാം. കാരണം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എടാ ഇത് വെക്കുന്നതിന് കുഴപ്പമുണ്ടോ? അപ്പോൾ കുഴപ്പമില്ലെന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ അത് ധൈര്യമായിട്ട് നമുക്ക് വെക്കുകയും ചെയ്യാം. നിങ്ങൾ ആ വോയിസ് ഒന്ന് കേട്ട് നോക്കണം. ഫസിമയുടെ അല്ല, മറ്റേ കുട്ടീൻ്റെ കാര്യമാണ് പറയുന്നത്, ആ കേസ് കൊടുത്ത കുട്ടി.
അത് ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഞാൻ, ഫസ്മിന, വേറെ കുറച്ച് പെൺപിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ ഫസ്മിന ഇതേ കണക്ക് ഇവനെ 2 ദിവസം കണ്ട് 2 ദിവസം പരിചയപ്പെട്ട് അന്ന് തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേ ആക്കി. എന്നിട്ട് ഇവനെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇങ്ങനെ വീട് മാറുന്നൊരിതായി. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അടിയായപ്പോൾ ഇവള് പറഞ്ഞു എല്ലാവരും അങ്ങോട്ട് വീട് മാറിക്കോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓക്കെ വീട് മാറാമെന്ന് വെച്ച് നിന്നപ്പോഴത്തെ ഇവളിങ്ങനെ കുറേ ടോക്ക് എടുത്തിട്ട് ഇവിടുന്ന് എന്തൊക്കെ മോട്ടിച്ചിട്ടുണ്ടാവും, ഇവളെ പൈസ, ഇവളിവിടെ ഞങ്ങൾക്ക് പച്ചക്കറിയുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ കണക്കൊക്കെ പറഞ്ഞു കുറേ.
പച്ചക്കറിയുടെ കണക്കൊന്നും പറയാതിരിക്കുന്നൊന്നല്ല, അത് ആ റീല് നിങ്ങൾ നോക്കുമ്പോൾ റീലിനകത്ത് തന്നെ അതൊരു ട്രോളായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു ആ ശരിയടി, നീ ഞങ്ങൾക്ക് മേടിച്ചെന്ന എല്ലാ പൈസയും ഞങ്ങൾ തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഇവള് എൻ്റെ ഫാമിലിയെ ചീത്ത വിളിച്ചു. അപ്പോൾ ഈ ഷിബിലി എന്ന് പറഞ്ഞ ചെറുക്കൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ അത് കണ്ടപ്പോൾ ഞാൻ എന്താ അതെനിക്ക് വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റൂമിനകത്തോട്ട് കയറിപ്പോയപ്പോൾ ഇവ റൂമിനകത്തേക്ക് വന്നിട്ട് റൂം ലോക്ക് ചെയ്ത്. അപ്പോൾ ആ റൂമിനകത്ത് ഞാനിവനും മാത്രം, ബാക്കി എല്ലാവരും പുറത്ത് നിന്നുകൊണ്ട് കൊട്ടയായിരുന്നു. ഇവൻ തുറന്നു കൊടുത്തില്ല. എന്നിട്ട് ഇവൻ എന്താ എന്നെ ബാഗ് എടുത്ത് എന്റെ മണ്ടയ്ക്ക് എറിഞ്ഞ് എന്നെ കുറേ ഉപദ്രവിച്ച് എൻ്റെ ദേഹത്ത് ഫുള്ള് പാടാക്കി എൻ്റെ ആവശ്യത്തെ സ്ഥലത്തൊക്കെ കയറി പിടിച്ചവൻ നല്ല രീതിക്ക് എന്നെ ഉപദ്രവിച്ച്. പിന്നെ എന്താ എന്നെ അവൻ എൻ്റെ ഡ്രസ്സൊക്കെ വലിച്ചൊക്കെ ഊരാൻ നോക്കി. മൊത്തത്തിൽ പറഞ്ഞ് എന്നെ അവൻ റേപ്പ് ചെയ്യാൻ നോക്കി. എന്നിട്ട് അവിടെ നാട്ടുകാർ ഓടി വന്നിട്ടാണ് എന്നെ വെറുതെ വിട്ടത്.
ദൈവമേ, ഇപ്പൊ കഥ പോയ പോക്ക് കണ്ടില്ലേ? ആ കുട്ടീനെ എന്ത് ചെയ്യാൻ നോക്കിയെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. പക്ഷെ ഞാൻ ആലോചിക്കുന്നു, ഇവന് ഇത്ര ബോധമില്ലെന്ന് ആലോചിക്കുന്നു. ഇത്ര ആൾക്കാർ ഇവിടെ നിൽക്കുന്നുകൊണ്ട് കാണിച്ചത് തോന്നിവാസമായി ഇപ്പോൾ എന്തായാലും. പിന്നെ ഒരു പക്ഷേ അതല്ല അവിടെ സംഭവിച്ചെങ്കിൽ പോലും ദേഹത്തെ പാടും ഇതൊക്കെ വെച്ച് നോക്കുമ്പം പെട്ടുപോകുന്നതാരാ? നീ തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കി ഇപ്പം കഥ ഏത് രീതിയിൽ പോകുന്നു. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
എന്നിട്ട് ഞാൻ കൊണ്ട് കേസ് കൊടുത്തു. എൻ്റെ അമ്മ പറഞ്ഞു കൊണ്ട് കേസ് വെച്ചോണ്ടിരിക്കണ്ടെന്ന്. അങ്ങനെ ഞാൻ കേസ് കൊടുത്തപ്പോൾ ഈ എന്നെ തല്ലുന്ന കണ്ട ഓരോ ഒരു സാക്ഷി മാത്രം ഹണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഒരു ഫ്രണ്ട്. ഇവള് വന്നിട്ട് സ്റ്റേഷനിൽ വന്നിട്ട് മൊഴി മാറ്റി പറഞ്ഞു, ഇങ്ങനെ ഫസ്മിനയുടെ കൂടെ നിന്നിട്ട് മൊഴി മാറ്റി പറഞ്ഞ് എന്നെ ഒന്നും ചെയ്തില്ല എന്ന് കള്ളത്തരം പറഞ്ഞു. എനിക്കൊന്നും പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എടുത്ത് ഇവള് ഈ ക്ലിപ്പെല്ലാം എടുത്ത് ഓഡിയോ ഒക്കെ ഇട്ട്, അത്രയേ ഉള്ളൂ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാനകത്ത് ഒരു കള്ളത്തരവും ചെയ്തിട്ടില്ല. പിന്നെ പിന്നെന്താ, പിന്നെ അതിനുശേഷം ഫസ്മിന എന്നെ നല്ല രീതിക്ക് ഭീഷണിപ്പെടുത്തുന്നു, നല്ലോണം നല്ലോണം അവൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്താ ഞാൻ ലഹരിയൊക്കെ യൂസ് ചെയ്യുന്ന പെങ്കൊച്ചാണ്, മറ്റിടത്തൊക്കെ അനാവശ്യമൊക്കെയാണ് പറഞ്ഞു നടക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, ഞാൻ ഡ്രസ്സ് മാറുന്ന വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് അനാവശ്യ കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞു നടക്കുന്നത്.
പീഡനമെന്നും പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് വേറെ രീതി കഥ പോവും ആണല്ലോ. ഇപ്പം അതുകൊണ്ടാണ് ഫസി ഇപ്പം ഈ കൊച്ചിൻ്റെ കാല് പിടിച്ച് നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കൊച്ചിനെ ഭീഷണിപ്പെടുത്തിയല്ലേ. അല്ല, അവൾക്ക് സത്യം പറഞ്ഞ കുറച്ച് ആവശ്യം ഉണ്ടായിരുന്നു. അവൾ ചോദിച്ച് മേടിച്ച കുറച്ച് കാര്യങ്ങളായിരുന്നു. എന്തായാലും അത് ഫെയിമിന് വേണ്ടി ആ തൊപ്പി പാവം പിടിച്ചവൻ്റെ കൂടെ കൂടുകയും ചെയ്തു അവസാനം. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. നമുക്ക് എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
ഇന്നലെ ഞാൻ ഫസ്മിനയുടെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചോദിച്ച് നല്ല മെസ്സേജ് അയപ്പായിരുന്നു, എന്താ പ്രശ്നം, എന്താ. എനിക്കത് അപ്പം എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതെന്താന്ന് വെച്ചാൽ ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ട്, ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ഉപദ്രവിച്ച് എന്നെ, എൻ്റെ ദേഹത്ത് ഫുള്ള് നല്ല പാടാക്കി നല്ലതുപോലെ ഉപദ്രവിച്ച്. എന്നിട്ട് ഞാൻ എൻ്റെ ബോഡി ഫുള്ള് ഞാൻ എൻ്റെ അമ്മേനെയും ഡോക്ടറിനെയും കാണിച്ചപ്പോൾ ഡോക്ടേഴ്സും അവരൊക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ തന്ന് ഞങ്ങളോണ്ട് കേസ് കൊടുത്തു. അപ്പൊ കേസ്
എന്തായാലും കേസ് കൊടുത്തത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ഇത് മാറ്റാനും നിൽക്കാനൊന്നും വേണ്ട. കുഞ്ഞിൻ്റെ പേരും പറഞ്ഞിട്ട് അത് വേണ്ട. കാരണം അവൻ ചെയ്തത് മോശമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് അവനത് മാറ്റിയില്ലെങ്കിൽ, അവനെ തിരുത്താനൊരു അവസരം അവന് കൊടുത്തില്ലെങ്കിൽ അവൻ പിന്നെയും നാളെ ഇത് തന്നെ ചെയ്യും. ആരുടെ അടുത്ത് ചെയ്യും? ഇവൻ കെട്ടാൻ പോകുന്ന ആ തൊപ്പിയുടെ പെണ്ണിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും ഇവൻ ആദ്യം ചെയ്യാൻ പോകുന്നത്. അവൻ്റെ ആദ്യം അവൻ്റെ ഈ സോക്കേട് അങ്ങ് തീരട്ടെ. എന്തായാലും ഈ ഒരു കേസ് കേട്ടില്ല, ആ പെൺകുട്ടി സാത്താന് കുറച്ച് കാര്യങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് തൊപ്പിയുടെ പെണ്ണ് ഫസീൻ്റെ കുറച്ച് ചാറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ ഈ കിടന്ന് കരഞ്ഞ് മെഴുകി അവിടെ തന്നിക്കൊണം. അത് കുറച്ച് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഈ സാത്താൻ്റെ വീഡിയോ എൻ്റെ സൈഡിൽ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് വാ.
ഈ സെക്ഷൻ വായിച്ച് വെച്ചു, നിനക്ക് ബഹ്റൈൻ പോകാൻ പറ്റത്തില്ല, എന്തായാലും ഹണി സത്യം പറഞ്ഞിട്ടേ പറയത്തേ ഉള്ളൂ, അവൻ നിന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അവൾ പറയും, അവൾ കള്ളം പറയൂല മനസ്സിലായോ, അവൾ കള്ളം പറയൂല മനസ്സിലായോ എന്നിവിടെ സാധനം പറയുമ്പോൾ അപ്പുറത്ത് വോയിസ് ക്ലിപ്പിൽ Fasmina call സംസാരിച്ചപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ കേട്ടാണല്ലോ. പിന്നെ ഒരു സാക്ഷി പോലും നിനക്കില്ല മോളെ, നീ ഇരുന്ന് ഊമ്പ്, നിന്നെ വിളിച്ച് കരഞ്ഞതൊക്കെ കരഞ്ഞതോർത്ത് നീ സന്തോഷിക്കണ്ട, that was just acting bro, ഞാൻ അവനെ ഇറക്കി. അതായത് വിളിച്ച് കരഞ്ഞുകൊണ്ട് സംസാരിച്ചതൊക്കെ ആക്ടിങ് ആണെന്നുള്ളതാണ് ഫാസ്മിന അയച്ചേക്കുന്ന മെസ്സേജ്. ഞാൻ ഇത് മാത്രം ഇവിടെ വെച്ചേക്കുന്നത് ഈ ഒരു വോയിസ് ക്ലിപ്പിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു സംഭവം ഇതാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞുള്ളൂ, ബാക്കിയൊന്നും ഞാൻ വെക്കുന്നില്ല. പിന്നെ ഈ കുട്ടിക്ക് എനിക്ക് അയച്ചു തന്ന ഫാസ്മിന അയച്ചു കൊടുത്തൊരു വോയിസ് ക്ലിപ്പുണ്ട്, പേഴ്സണലായിട്ട് അയച്ചു കൊടുത്തതാണ്. അപ്പോൾ ആ ഒരു വോയിസ് ക്ലിപ്പോടെ ഞാൻ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഫാസ്മിനെ പറ്റിയിട്ട് നിങ്ങളിപ്പം ജസ്റ്റ് ആ ചെയ്തത് മോശമായി എന്ന് മാത്രമേ നിങ്ങൾ ചിന്തിക്കുള്ളൂ ഇതുവരെ. പക്ഷേ ആ ഒരു വോയിസ് ക്ലിപ്പോടെ വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ റേഞ്ചിൽ കയറും കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഒരു വോയിസ് ക്ലിപ്പ് ഇവിടെ വെക്കാത്തത്. ഈ ഒരു വോയിസ് ക്ലിപ്പിനകത്തുള്ളൊരു സംഭവം ഞാൻ ചെറിയ രീതിയിൽ പറയുകയാണെങ്കിൽ, അതായത് ഈ കുട്ടി മറ്റുള്ള ആമ്പിളാരുമായിട്ടൊക്കെ ഒരു വഴിവിട്ട ബന്ധത്തിൽ നടക്കുകയാണ്, പിന്നെ ഡ്രഗ്സിൻ്റെ ഓവർ യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞേക്കുന്ന ഒരു സംഭവമാണ്. അത് കുറച്ച് സീനാണ്. ഓക്കെ, ആ ഒരു വോയിസ് ക്ലിപ്പിൽ പറയുന്ന കുറച്ച് സീനാണ്. അപ്പോഴും ഞാൻ ഈ ഒരു കുട്ടിയുടെ അടുത്ത് ചോദിച്ച് ഇതെന്താണ് ഈ പേഴ്സണലി അയച്ചേക്കുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ആ കുട്ടി എനിക്ക് മറ്റൊരു വോയിസ് ക്ലിപ്പ് അയച്ച് അത് മാത്രമേ ഇങ്ങോട്ട് വെക്കുക, ഇത് വലിയ സീനില്ലാത്ത വോയിസ് ക്ലിപ്പ് ആയതുകൊണ്ടാണ് ആ കുട്ടിയുടെ തന്നെ ഞാൻ ഇങ്ങോട്ട് വെക്കുന്നത്.
അല്ല, ഇവള് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞ്, ഞാൻ ഇങ്ങനെ ഈ കാര്യം എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറ, അങ്ങനെ ഇവളറിയാവുന്ന എന്നെ അറിയാവുന്ന ഫ്രണ്ട്സൊക്കെ ഇവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുന്നിൽ വെച്ച് അവർ ഫോൺ വിളിച്ച് സംസാരിച്ചപ്പോൾ എന്തുവാ ഇവളിങ്ങനെ പറയണം, അവൾ ഇങ്ങനെ കുറേ പയ്യന്മാരുടെ കിടക്കുന്ന കണ്ടിട്ട് ഓണർ എന്നെ ഇറക്കി വിട്ടതാണ്, അവൾ ഇതേ കണക്ക് കുറേ പയ്യന്മാരവളെ അവിടെ വിളിച്ചിറക്കി കൊണ്ടുവരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓണർ പറഞ്ഞു വിട്ടേന്നൊക്കെ പറഞ്ഞ് അനാവശ്യം പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും. എന്നിട്ട് ഇവളെനിക്ക് ഈ വോയിസൊക്കെ അയച്ചു.
ഓക്കെ, അപ്പം ഈ കുട്ടി പറയുന്നത് പ്രകാരം അന്നത്തെ ആ ഒരു കേസ് പിൻവലിക്കാത്തതിൻ്റെ പേരിലുള്ള ആ ഒരു ദേഷ്യം ഉണ്ടല്ലോ, ആ ദേഷ്യമായിട്ട് പിന്നീട് ആ കുട്ടീനെ, അതായത് ഹണി എന്ന് പറയുന്ന ഫ്രണ്ടിനെയും കൊണ്ടിട്ട് മൊഴി മാറ്റി പറയിപ്പിക്കുന്നു. പിന്നീട് ഈ കുട്ടീനെ അറിയുന്ന എല്ലായിടത്തും പോയിട്ട് ഇവള് ബാക്കിയുള്ള എല്ലാ ആൺകുട്ടികളുടെ കൂടെ കിടന്നു കൊടുത്ത് നടക്കുകയാണ്, അതേപോലെ ഡ്രഗ്സിൻ്റെ ഓവർ യൂസ് കാര്യങ്ങളൊക്കെയാണ് എന്നുള്ള ഇതിലൊക്കെയാണ് ഫാസ്മിനെ പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം ആ കുട്ടീനെ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ, ഹെൽത്ത് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞത് വയറ്റത്തൊരു ചവിട്ട് കിട്ടി, നല്ലൊരു ചവിട്ടായിട്ട്, അതുകൊണ്ട് ഫുഡൊന്നും നല്ല രീതിയിൽ അങ്ങനെ ആ രീതിയിൽ കഴിക്കാനൊന്നും പറ്റുന്നില്ല, കുറച്ച് സീനാണെന്നുള്ള ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും രീതിയിലൊക്കെ ആ ഒരു പയ്യൻ ഇതുപോലെ ചെയ്തിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആണ്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒറ്റയ്ക്ക് നോക്കേണ്ടി വരും എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് ആ പയ്യനെ വെറുതെ വിടണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ബാക്കിയുള്ള ഫ്രണ്ടിനെ കൊണ്ട് മൊഴി മാറ്റി പറയിപ്പിക്കുക. പിന്നീട് ശേഷം ആ കുട്ടീനെ വിടാതെ പിന്തുടർന്ന് ഇതുപോലെ
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. അവളവിടെ കാര്യം കാണാൻ വേണ്ടി മാത്രമാണ് അവളെ കരഞ്ഞ് മെഴുകി ചെല്ലുകയൊക്കെ ചെയ്തത്. എന്നിട്ട് അവളെ തനിക്കോണം ഇവൾ പുറത്തെടുക്കുകയും ചെയ്തു. കാരണം ഇവൾ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അവനെ ഞാൻ നൈസായിട്ട് ഇറക്കി എന്നുള്ള രീതി, എന്നിട്ട് ആ പെൺകുട്ടിയെ മോശമായിട്ടുള്ള രീതിയിലാക്കുകയും ആ പെണ്ണിനെ ഇതാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നെ തൊപ്പി, നീ രക്ഷപ്പെട്ടടാ. സത്യം പറഞ്ഞാലാ നീയൊക്കെ രക്ഷപ്പെട്ട് നീ വേറെ ലെവലിൽ വരും സത്യം പറഞ്ഞാൽ. അല്ലെങ്കിലും ഇവർക്കൊക്കെ എന്താ പറയണ്ടേ, അലയത്തേ ഉള്ളൂ, ഇതുപോലെണ്ണമൊക്കെ അലഞ്ഞ് നടക്കത്തേ ഉള്ളൂ നല്ല രീതിയിലാണ്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.